V M T V ന്യൂസിന്റെ ജനങ്ങളുടെ എന്നുള്ള പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ പ്രവർത്തനം മികച്ചതാണോ? ചോദ്യത്തിലേക്കും ഉത്തരങ്ങളിലേക്കും പോകാം.
പൊട്ടൻ.
പൊട്ടനാ?
പിന്നെ
ആ, അങ്ങനെ പറയാൻ കാരണം എന്താ?
അയാളെ പ്രവർത്തനം അങ്ങനെ സംസാരവും എല്ലാം കൂടെ അങ്ങനെ ആയതുകൊണ്ടാണ് ആ രീതി വരുന്നത്.
ആ അതെ, വിദ്യാഭ്യാസ മന്ത്രി പറയുന്നതെല്ലാം പൊട്ടത്തനാണെന്നാണോ?
തന്നെ തന്നെ
അങ്ങനെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രവർത്തനം എങ്ങനെയുണ്ട്?
പ്രവർത്തനം നമ്മൾ അങ്ങനെ കൂടെ നടക്കില്ലല്ലോ. പ്രവർത്തനം എല്ലാം കാണുന്നില്ലല്ലോ.
ആ, ഇപ്പൊ പുതിയ ഒരു ഇതൊക്കെ വരുന്നെന്ന് പറഞ്ഞു, നമ്മുടെ വെക്കേഷൻ ടൈമൊക്കെ മാറ്റണം, മാർച്ച് ഏപ്രിൽ മെയ് ഉള്ള ആ ഒരു വേനൽ അവധിയൊക്കെ മാറ്റി മഴക്കാലത്തേക്ക് വേനൽ അവധി അവധി കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനോടൊക്കെ എന്താ അഭിപ്രായം?
അതിനോടൊന്നും യോജിപ്പൊന്നും നമുക്ക് വരുന്നില്ല.
വരുന്നില്ല.
സ്കൂൾ കുട്ടികളുടെ പഠിത്തം ഇല്ലാതാക്കിക്കൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എന്താണ്?
അതെ,
തീർച്ചയായിട്ടും അങ്ങനെ ഒരു വലിയ ഒരു ഇതിലാണ്, എന്താ ഒന്ന് രണ്ടിലൊന്നും പറയാൻ പറ്റത്തില്ല.
ആ പറ്റുന്നില്ല.
ചില കാര്യങ്ങളിൽ പറയുമ്പോൾ നല്ലതാണ് എന്നുള്ളൂ, അത്രയേ ഉള്ളൂ.
ആ, നല്ലതാണ്, അത്രേ ഉള്ളു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പം എന്താ, നമ്മുടെ സ്കൂളുകള് കുറച്ചും കൂടെ മികച്ചതായി, കുറച്ചുകൂടെ ക്ലാസ് ടൈമൊക്കെ കുറച്ചുകൂടെ
ആ, മികച്ചതായിട്ടുണ്ട്. പക്ഷേ മുൻപുള്ള സ്കൂളിനെക്കാട്ടിയൊക്കെ ഇപ്പോൾ ഇച്ചിരി മിച്ചമായിട്ടുണ്ട്.
ബെറ്റർ ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിദ്യാഭ്യാസ മന്ത്രി വന്നതിന് ശേഷം നമ്മുടെ സ്കൂളിന് ഇങ്ങനെയൊക്കെ ഒരു മാറ്റങ്ങൾ ഉണ്ടായത്
ഉണ്ട്, ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ട് തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
വെങ്ങാനൂർ തന്നെയുള്ള സ്കൂളുകളൊക്കെ അതൊക്കെ ഞാൻ അപ്രൈസ് ചെയ്യുന്നുണ്ട്,
ആ ആ ചേഞ്ച് ആയിട്ടുണ്ട് ഉണ്ട്.
ചേഞ്ചായിട്ടുണ്ട്.
വിദ്യാഭ്യാസ മന്ത്രിയുടെ എല്ലാ പ്രവർത്തനങ്ങളും
എല്ലാം നൂറ് ശതമാനം പറയാൻ പറ്റുമോ?
പറ്റില്ല, എന്നാലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഓക്കെയാണ്.
ഓക്കെ.
ഓക്കെ. വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രവർത്തനം മികച്ചതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഓ ഓ
തോന്നിയിട്ടുണ്ട്. അങ്ങനെ പറയാൻ കാരണം എന്താ? മക്കളൊക്കെ ഉണ്ടോ?
മക്കളൊന്നുമില്ല, കല്യാണം കഴിഞ്ഞില്ല.
ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല,
അപ്പൊ വീട്ടില് പെങ്ങന്മാരാ, അനിയന്മാരാ, ചേട്ടന്മാരാ?
ചേച്ചിയുണ്ട്.
ചേച്ചി, അവർക്ക് മക്കളില്ലേ?
ഉണ്ട്.
അവര് ഏത് സ്കൂളിൽ? സർക്കാർ സ്കൂളിലാണോ അതോ സർക്കാർ സ്കൂളിൽ?
സർക്കാർ സ്കൂളിൽ. ഓ,
അവരുടെ സ്കൂളൊക്കെ ഇപ്പൊ നന്നായിട്ട് മികച്ചതായിട്ട് പോയിട്ടുണ്ട്.
നന്നായി നന്നായിട്ട് തന്നെ.
നമ്മുടെ ഈ വിദ്യാഭ്യാസ മന്ത്രി വന്നതിന് ശേഷമല്ലേ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്?
ഓ ഓ ഓ ഓ
അപ്പൊ അവരുടെ പ്രവർത്തനം നല്ലതാണോ ചീത്തയാണോ?
നല്ലതാണ്.
നല്ലതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രവർത്തനം
ഓക്കെ.
ഞാൻ കൂടുതൽ അതൊന്നും ശ്രദ്ധിക്കാറില്ല, എന്നാലും നല്ലതായിട്ട് തോന്നുന്നു.
തോന്നുന്നുണ്ട്. വീട്ടിലൊക്കെ മക്കൾ സർക്കാർ സ്കൂളിൽ തന്നെയാണോ പഠിക്കുന്നത്?
ആ ആ
അവരുടെ സ്കൂളൊക്കെ ഇപ്പൊ നല്ല പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ മക്കള്?
നല്ല പഠിപ്പിക്കുന്നു.
ആണോ?
നല്ല രീതിയിൽ അവിടെ ഈ സ്കൂളിലും പരിപാടിയൊക്കെ നല്ല ഉത്തരവാദിത്തത്തോടുകൂടി നടത്തുന്നുണ്ട്.
ആ, ഉത്തരവാദിത്തോടു കൂടെ സ്കൂളിന്റെ പ്രവർത്തനങ്ങളൊക്കെ എന്ന് വെച്ചാൽ പുതുക്കി പണിയലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ, അതെല്ലാം നല്ല നല്ല സെറ്റപ്പാക്കിയിട്ടുണ്ട്.
ആ, ഇപ്പൊ നല്ല സെറ്റപ്പ് എന്ന് വെച്ചാൽ ഒരു പ്രൈവറ്റ് സ്കൂളിന്റെ പോലെ തന്നെ ഇപ്പൊ ഒരു സർക്കാർ സ്കൂൾ മാറിയിട്ടുണ്ട്.
അതെ അതെ,
അങ്ങനെയാണെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി നല്ല പ്രവർത്തനമല്ലേ കാഴ്ചവെക്കുന്നത്?
നല്ല പ്രവർത്തനമാണ് ചെയ്യുന്നത്.
അത്രയോ?
എല്ലാ പ്രവർത്തനങ്ങളും തോന്നിയിട്ടില്ല, ചിലത് തോന്നിയിട്ടുണ്ട്.
ആ, ഏതൊക്കെയാണ് നല്ലതെന്ന് തോന്നിയത്?
പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോൾ കൊല്ലത്ത് ഒരു കുഞ്ഞ് മരിച്ചില്ലേ, ആ സമയത്ത് പുള്ളിയുടെ പ്രവർത്തനങ്ങൾ എനിക്ക് തോന്നിയിട്ടുണ്ട് നല്ലതായിട്ട്.
ആ ആ ആ തോന്നിയിട്ടുണ്ട്.
ആ വേറെ ബാക്കി ഒരു എൺപത് ശതമാനം വരെ നല്ല കാര്യങ്ങളാണ് പുള്ളി ചെയ്യുന്നത്.
വേറെ? ആ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം നല്ലതായിട്ട്.
ആ തോന്നിയിട്ടുണ്ട്. ആ.
ഇപ്പോൾ കണ്ട കണക്കിന് കുഴപ്പമില്ല.
കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. പേരക്കുട്ടികളൊക്കെ സർക്കാർ സ്കൂളിലാണോ പഠിക്കുന്നത്?
അവർ പഠിച്ചൊക്കെ കഴിഞ്ഞു.
പഠിച്ചു കഴിഞ്ഞു. അല്ല, ഇപ്പൊ അടുത്തൊക്കെ സർക്കാർ സ്കൂളൊക്കെ ഉണ്ടോ?
സർക്കാർ സ്കൂളുണ്ട്.
അവിടുത്തെ സ്കൂളുകളുടെയൊക്കെ നല്ല മാറ്റങ്ങളൊക്കെ ഫീൽ ആയിട്ടുണ്ടോ?
അത് എൻ്റെ അടുത്തുള്ളത് പ്രൈവറ്റ് സ്കൂളുകളാണ്.
ആ, പ്രൈവറ്റ് സ്കൂളുകളാണ്.
ഗവൺമെൻറ് സ്കൂളിൽ അവിടെ ഇല്ല.
ഇല്ല ഇല്ല. ഗവൺമെന്റ് സ്കൂൾ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല രീതി.
അത്രേ ഉള്ളു.
ആ, ഇപ്പം കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു പോകണമെന്നുണ്ട്.
നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഓ,
ആ, അങ്ങനെ നല്ല രീതിയിൽ പോകുന്നുണ്ടെന്ന് പറയാനുള്ള കാരണം എന്താ?
എൻ്റെ മോള് എം എസ് സി ഡിഗ്രി പാസ്സായി ഇപ്പം വെറുതെ ഇരിക്കുകയാണ്.
ആ ആ ആ നിൽക്കുവാണ്.
ഇപ്പം ജോലിയൊന്നുമില്ല, അങ്ങനെ ഇരിക്കുകയാണ്. ഓ,
ആ, അപ്പോ ഗവൺമെന്റ് വിദ്യാഭ്യാസ മന്ത്രി ഇനിയും കുറച്ച് മികച്ചതാക്കാനുണ്ട്.
ഉണ്ട്,
ഉണ്ട്. പ്രവർത്തനങ്ങൾ കൊള്ളാം, കുറച്ചും കൂടെ നല്ലതാ
കൊള്ളാം. ആ ജോലിയില്ലാത്ത കൊച്ചുങ്ങൾ പാസ്സായിരിക്കുന്ന പിള്ളേർക്ക് ജോലി കൊടുക്കുക കൊടുക്കണം, അതാണ്.
കൊടുക്കണം. ഓ, ശരി.